കറാമത്ത്, മുഅ്ജിസത്ത് അത് മരണശേഷം സംഭവിക്കുമോ എന്നാണ് ചോദ്യം. അപ്പൊ ജീവിതകാലത്ത് സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ മരണശേഷം സംഭവിക്കുമോ എന്ന് ചോദിച്ചത്. അത് ആയത്തിലും ഹദീസിലും ബഹുമാനപ്പെട്ട അയിമത്തുകളും പറഞ്ഞ ധാരാളം ഉദ്ധരണികളുണ്ട്. അതോടൊപ്പം സംഭവിച്ചതുമുണ്ട്. കാരണം കറാമത്ത് എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ ബഹുമാനം എന്നാണ്. മഹത്തുക്കളെ ബഹുമാനം പ്രകടിപ്പിക്കലാണ് കറാമത്തിന്റെ ഒരു ലക്ഷ്യം. അതുപോലെ അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് എന്ന് പറയുന്നതിന്റെയും ഒരു ലക്ഷ്യം അതാണ്. മരണത്തോടുകൂടി നുബുവത്ത് നഷ്ടപ്പെടുന്നില്ല. അതുപോലെ ഒരു വലിയന്റെ വിലായത്ത് അത് മരണത്തോടുകൂടെ വിലായത്ത് നീങ്ങിപ്പോകുന്നില്ല. മരണശേഷവും വലിയ വലിയ തന്നെയാണ്, നബി നബി തന്നെയാണ്. അതുകൊണ്ട് ഏതൊരു കാരണത്താലാണോ അള്ളാഹു തആല ഇവർക്ക് ഈ ബഹുമാനം കൊടുത്തത്, ആ ബഹുമാനം നിലനിന്നുകൊണ്ടേയിരിക്കും. ഈ സംഭവം പറയുന്നതിന്റെ മുമ്പ് ഞാൻ ഒരു ആയത്ത് പറയാം. സംഭവിച്ച ഒരു കാര്യം അങ്ങനെ സംഭവിക്കും എന്ന് മഹാന്മാരോട് ചോദ്യത്തിന് ഉത്തരം തന്നെ മഹാന്മാർ പറഞ്ഞത് കാണാം. എല്ലാ വെള്ളിയാഴ്ചയും നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫ്, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, അതുപോലെ ഖദർ അലൈഹിസ്സലാത്തു വസ്സലാം, രണ്ടും നബിമാരാണ്. ഈ രണ്ട് നബിമാരും ഒരു യാത്ര പോയി. അതിന്റെ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു പ്രദേശത്ത് എത്തിപ്പെട്ടു. ആ പ്രദേശത്തെത്തിയപ്പോൾ അവിടെ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ വലിയൊരു നിർമ്മാണ പ്രവർത്തനം നടന്നു. ഒരു പൊളിഞ്ഞു വീഴാറായ ഒരു ചുമര് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം അത് നന്നാക്കി കൊടുക്കുകയാണ്. ആ നന്നാക്കി കൊടുത്തതിനെ സംബന്ധിച്ച് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചപ്പോ പരിശുദ്ധ ഖുർആനിൽ അത് ഉദ്ധരിക്കുന്നുണ്ട്. ഫഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സാലിഹാ. ഈ ചുമര് ഞാൻ എന്തിനു നന്നാക്കി? അതിൻ ആ ചുമര് രണ്ട് യതീം കുട്ടികളുടേതാണ്. യതീം കുട്ടികളുടേതായതുകൊണ്ട് നന്നാക്കി എന്നുള്ളതല്ല, മറിച്ച് തൊട്ടടുത്ത് പറയുന്നു അതിന്റെ ഉള്ളിൽ ഒരു നിധി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, കൻസുൽ ലഹുമാ. ഈ കുട്ടികൾ വലുതായാൽ അവർക്ക് അവരുടെ ജീവിതത്തിന്റെ ഉപാധിയായിട്ട് ഉപയോഗിക്കാനുള്ള വലിയൊരു നിധി അതിന്റെ ഉള്ളിലുണ്ട്. മതിൽ പൊളിഞ്ഞു വീണു പോയാൽ നമുക്ക് ഭക്ഷണം ചോദിച്ചിട്ട് തരാത്ത സമൂഹമാണ്, അവരാ നിധി എടുത്തു പോകും. അതുകൊണ്ട് ഈ നിധി സൂക്ഷിക്കേണ്ടതുണ്ട്. വക്കാന അബൂഹുമാ സ്വാലിഹ. ആ നിധി കുട്ടികൾക്ക് തന്നെ കിട്ടണം, അത് സൂക്ഷിച്ചു വെച്ചത് ആരാണ്? എന്തുകൊണ്ടാണ് അള്ളാഹു തആല രണ്ട് നബിമാരെ തന്നെ അങ്ങോട്ട് പറഞ്ഞയച്ച് ആ നിധിയെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചത്? അതിന് കാരണം അള്ള പറയുന്നത് വകാന അബൂഹുമാ സ്വാലിഹ. അവിടെ തഫ്സീറുകളിൽ കാണാം, ഈ യതീം കുട്ടികളുടെ പിതാവ് എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ ഉപ്പാപ്പയാണത് എന്നാണ്. ഈ കുട്ടികളുടെ ഏഴാമത്തെ ഉപ്പാപ്പ വലിയ മഹാനായിരുന്നു, വലിയായിരുന്നു. ആ വലിയന്റെ പേരക്കുട്ടികള് വിഷമിക്കാൻ പാടില്ല. അതാ വലിയ അന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം സൂക്ഷിച്ചു വെച്ച നിധി അദ്ദേഹത്തിന്റെ കറാമത്ത് എന്നുള്ള നിലയിൽ മരണപ്പെട്ട് ഏഴാമത്തെ തലമുറയിലും മഹാനവറുകളുടെ കറാമത്ത് അല്ലാഹു തആല പ്രകടിപ്പിക്കുകയാണ്. ഇത് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് ഒരു സംഘം ഒരു സ്ഥലത്തേക്ക് പോയ സംഭവം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആസിം റളിയല്ലാഹു അൻഹു അതിൽ പ്രധാനപ്പെട്ട സ്വഹാബിയാണ്. ശത്രുക്കൾ അവരെ കൊന്നുകളഞ്ഞു. ആസിം റളിയല്ലാഹു അൻഹു പണ്ട് മറ്റൊരു യുദ്ധത്തിൽ ഖുറൈശികളിൽപ്പെട്ട ഒരാളെ വധിച്ചിരുന്നു. അതിനു പകരമായിട്ട് ആസിം റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മാംസ കഷ്ണം ലഭിക്കണം, കൊല്ലപ്പെട്ടത് ആസിം തന്നെയാണോ എന്നറിയണം എന്നുള്ള നിലയിൽ ഖുറൈശികൾ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് ഒരു മാംസ കഷ്ണം ലഭിക്കണമെന്ന് പറഞ്ഞ ആളെ വിട്ടിരുന്നു. അങ്ങനെ ആ ആള് കൊന്ന ശത്രുക്കളുടെ അടുക്കലെത്തി വിവരം പറഞ്ഞപ്പോ ആ ശത്രുക്കളെ ആസിം റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ട സ്ഥലത്ത് മാംസ കഷ്ണം അല്ലെങ്കിൽ തലയെ എടുക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോ കടുന്നൽ നാലു ഭാഗത്തിൽ നിന്നും വന്നു പൊതിഞ്ഞു. ആസിം റളിയല്ലാഹു അൻഹുവിന്റെ തല അറുക്കാൻ വന്ന ശത്രുക്കളെ ബഹുമാനപ്പെട്ട ആസിം റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്ത് എന്നുള്ള നിലയിൽ അല്ലാഹു തആല അവിടെ ശരീരത്തിന് ഇക്റാം കൊടുക്കുകയാണ്, ബഹുമാനം കൊടുക്കുകയാണ്. ശത്രുക്കൾക്ക് ആ തല അറുക്കാൻ കഴിഞ്ഞില്ല. കടുന്നലുകൾ വന്നിട്ട് അവരെ കുത്തി ആട്ടിക്കളഞ്ഞു. ഇത് സംഭവം ഹദീസുകളിൽ കാണാം. ഇത് ഉദ്ധരിച്ചുകൊണ്ട് കെ എം മൗലവി അതുപോലെ തന്നെ അൽ വിലായ വൽ കറാമ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കെ എം മൗലവി ഈ സംഭവം മരിച്ചതിന് ശേഷം ഒരു വലിയന്റെ കറാമത്തുണ്ടാകുമോ? ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ഇനി ഒരു വലിയുടെ മരണത്തിന് പിറകെ അദ്ദേഹത്തിന്റെ കറാമത്ത് വെളിപ്പെടാമോ എന്ന് ചോദിക്കപ്പെടുന്ന പക്ഷം ജവാബ് ജുംഹൂറുൽ ഉലമാഇന്റെ പക്കൽ ബലപ്പെട്ടതാണ്.
പ്രാരം വെളിപ്പെടാം എന്നാകുന്നു. അറബി മലയാളം കൊണ്ട് ഞാൻ അങ്ങനെ വായിക്കുന്നത്. അതുകൊണ്ടെന്നാൽ കറാമത്ത് എന്തുകൊണ്ടെന്നാൽ കറാമത്തുകൾ എല്ലാം അല്ലാഹു തആലയുടെ ക്രിയകളാണ്. ഒരു വലിയ മരണപ്പെടുന്നതിന് കൊണ്ട് അദ്ദേഹത്തിന് അല്ലാഹു തആല കൊടുത്തിട്ടുള്ള ഖാസായ വിലായത്ത് എന്ന പദവി നീങ്ങിപ്പോകുകയില്ല, ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഹയാത്ത് കാലത്ത് കറാമത്തുകൾ കൊണ്ട് അല്ലാഹു തആല അദ്ദേഹത്തെ ബഹുമാനിച്ച പോലെ തന്നെ മൗത്തിന്റെ പിറകെയും അദ്ദേഹത്തെ ബഹുമാനിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പേരിൽ ചില കറാമത്തുകളെ അല്ലാഹു തആല വെളിപ്പെടുത്തുന്നത് അനുവദനീയമാകുന്നു എന്ന് മാത്രമല്ല, ചില വലികൾക്ക് കറാമത്തുകൾ അവരുടെ മൗത്തിന്റെ പിറകെ കൂടി വെളിപ്പെട്ടതായി ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു തന്റെ അർ-റിസാലയിൽ റിവായത്ത് ചെയ്തിട്ടുണ്ട് എന്ന് കെ എം മൗലവി ഇവിടെ പറഞ്ഞതിന് ശേഷം ഇതാ ഞാൻ പറഞ്ഞ സംഭവം കുഞ്ഞീദ് മദനിയുടെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന ഗ്രന്ഥത്തിൽ മരണശേഷം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ സംഭവം സത്യവിശ്വാസികളുടെ നേരെയുള്ള അള്ളാഹുവിന്റെ ആദരവ് അവരുടെ മരണത്തോടെ അവസാനിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഒരു സത്യവിശ്വാസിയുടെ ജീവിതകാലത്ത് അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് വല്ല അത്ഭുത സംഭവവും അള്ളാഹു വെളിപ്പെടുത്താനുള്ള ഈ സാധ്യത അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി അവസാനിക്കുന്നില്ല എന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു സംഭവം നോക്കുക. ഒരു ചാരസംഘത്തിന്റെ നേതാവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിച്ചയച്ച ആസിം റളിയല്ലാഹു അൻഹു ശത്രുക്കളാൽ വധിക്കപ്പെടുകയുണ്ടായി. അദ്ദേഹം ഒരു ഖുറൈശി നേതാവിനെ വധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആസിം തന്നെയാണോ വധിക്കപ്പെട്ടതെന്ന് ഉറപ്പുവരുത്താനായി തന്റെ ശരീരത്തിൽ നിന്നൊരു ഭാഗം മുറിച്ചു കൊണ്ടുവരുവാൻ ഖുറൈശികൾ ആളുകളെ അയച്ചു. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ശരീരം സംരക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു ഒരു തേനീച്ച കൂട്ടത്തെ നിയോഗിച്ച് അത് കാരണം ഖുറൈശി ദൂതന്മാർക്ക് അദ്ദേഹത്തിന്റെ ജഡത്തിൽ നിന്ന് യാതൊന്നും മുറിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ആസിം റളിയല്ലാഹു അൻഹുവിന്റെ മരണശേഷം അള്ളാഹു അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് പ്രകടമാക്കിയ ഒരു കറാമത്തായിട്ടാണ് ഈ സംഭവം പണ്ഡിതന്മാർ ഉദ്ധരിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന പുസ്തകത്തിൽ കുഞ്ഞീതും അതിനെ രേഖപ്പെടുത്തുന്നു. ഇനി നിങ്ങൾ നോക്ക്, ഇത് അൽ ഫുർഖാൻ ബൈന ഔലിയാഇർ റഹ്മാൻ വ ഔലിയാഇ ശൈത്താൻ എന്ന് പറയുന്ന ഇബ്നു തൈമിയ രചിച്ച ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ ഒന്നിലധികം കറാമത്തുകൾ വഫാത്തിന് ശേഷം സംഭവിച്ചത് ഇദ്ദേഹം തന്നെ ഉദ്ധരിക്കുന്നു. ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹു ഖുതില ഷഹീദൻ, ഷഹീദായി കൊല്ലപ്പെട്ടു. ഫൽതമസൂ ജസദഹു, ശത്രുക്കൾ അദ്ദേഹത്തിന്റെ ശരീരത്തിനെ പിടിക്കാൻ വേണ്ടി അന്വേഷിച്ചു നടന്നു. ഫലം وكان لما كان قتل رفع فرآه عامر بن الطفيل وقد رفع وقال فيرون الملائكة رفعته. ബഹുമാനപ്പെട്ട ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹുവിന് കൊല്ലപ്പെട്ടപ്പോ ആ ജഡത്തെ വികൃതമാക്കാൻ ശത്രുക്കൾ വന്നപ്പോഴേക്ക് അല്ലാഹു തആല വാനിലേക്ക് ഉയർത്തിക്കളഞ്ഞു എന്ന് സംഭവത്തിൽ കാണാം. അതുപോലെ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് ശത്രുക്കളെ അവിടത്തെ ഉപരോധം ഏർപ്പെടുത്തിയ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. നോമ്പ് നോറ്റിട്ടുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള വെള്ളം വരെ തടഞ്ഞു വെച്ചു. അങ്ങനെ തടഞ്ഞു വെച്ച സംഭവം ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു കസീർ അവിടുത്തെ അൽ ബിദായ വന്നിഹായയിൽ അത് രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഖസായിസുൽ കുബ്രയിലും ഈ സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെ പാതിരാത്രിയായപ്പോൾ ബഹുമാനപ്പെട്ടവർക്ക് ഈ നോമ്പ് മുറിച്ച് രണ്ടാമത് നോമ്പ് ഒന്ന് തുടങ്ങാൻ വിസാല് പാടില്ലല്ലോ, അതിന് നോമ്പൊന്ന് തുറക്കണമല്ലോ, വെള്ളം കിട്ടിയില്ല. പിറ്റേന്ന് രാത്രി അവിടുത്തെ ഭാര്യ നായില റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് അന്വേഷിച്ചു, നിങ്ങൾക്ക് വെള്ളം കിട്ടിയോ, നിങ്ങൾ എങ്ങനെയാണ് നോമ്പ് തുടർന്നത്? അവിടെ നിന്ന് പറഞ്ഞു, അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നലെ രാത്രി എന്റെ അടുക്കൽ വന്ന് എനിക്ക് വെള്ളം തന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി അത് റിപ്പോർട്ട് ചെയ്യുന്നു, ഹാഫിദ് ഇബ്നു കസീർ റിപ്പോർട്ട് ചെയ്യുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ഇങ്ങനെ വെള്ളം കൊടുത്ത ഈ സംഭവം ബഹുമാനപ്പെട്ട മഹാന്മാർ ഉദ്ധരിച്ചത് ശബാബ് വാരികയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സെപ്റ്റംബർ മാസത്തിൽ ഉദ്ധരിച്ചത് കാണാം. ആകയാൽ ബഹുമാനപ്പെട്ട മഹത്തുക്കൾക്ക് ജീവിതകാലത്ത് അല്ലാഹു തആല അവർക്ക് എങ്ങനെ ഇക്റാമ് നൽകിയോ ആ നിലക്ക് തന്നെ അവരുടെ കറാമത്ത് വഫാത്തിന് ശേഷവും അല്ലാഹു തആല അവർക്ക് നൽകുന്നതാണ്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നുൽ ഹാജ് തന്റെ അൽ മദ്ഖലിൽ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് ദീർഘമായി പറഞ്ഞുകൊണ്ട് അവസാനം പറയുന്നു, ബഹുമാനപ്പെട്ട മഹത്തുക്കൾക്ക് ബഅദ മമാതിഹിം അവരുടെ വഫാത്തിന് ഫഇന്ന ബറക്കത്ത സ്വാലിഹീന ജാരിയത്തും ബഅദ മമാതിഹിം കമാ കാനത്ത് ഫീ ഹയാത്തിഹിം, ജീവിതകാലത്തുള്ളതുപോലെ തന്നെ അവർക്ക് മരണശേഷവും അല്ലാഹു തആല കറാമത്ത് നിലനിർത്തി കൊടുക്കും. ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാഹ് അൽ മദ്ഖലിൽ അത് ഉദ്ധരിക്കുന്നു. അതുപോലെ ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന്റെ ഇബാറത്ത് ആമുഖത്തിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കാരണം പറഞ്ഞത് തന്നെ ലിഅന്ന മുഅ്ജിസത്തൽ അൻബിയായി വകറാമാത്തിൽ ഔലിയായി ലാ തൻഖതിഉ ബിമൗതിഹിം, മരണപ്പെട്ടു പോയ മഹാന്മാരെ വിളിച്ച് തവസ്സുൽ ഇസ്തിഗാസ നടത്താൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നു. മരണപ്പെട്ടവരെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുന്നതും തവസ്സുൽ ചെയ്യുന്നതൊക്കെ അനുവദനീയവും പുണ്യകർമ്മവുമാണ് എന്ന് പറഞ്ഞതിന് കാരണമായിട്ട് ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു പറയുന്നത് ലിഅന്ന മുഅ്ജിസത്തൽ അൻബിയാഇ കറാമാത്തിൽ ഔലിയായി ലാ തങ്കത്തിയു ബിമൗതിഹിം, അവർ മരണപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അത് മുറിഞ്ഞു പോകുന്നതല്ല. ഇങ്ങനെ പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ ബുഖാരി അടക്കം റിപ്പോർട്ട് ചെയ്ത ഹദീസുകളും ബഹുമാനപ്പെട്ട അയിമ്മത്തുകളും മുസ്ലിം ലോകത്ത് കഴിഞ്ഞു പോയ മഹാന്മാരൊക്കെയും അക്കാര്യം തറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞു, മഹാന്മാരുടെ കറാമത്ത് മരണപ്പെട്ടാൽ മുറിഞ്ഞു പോകുന്നതല്ല. ഇതിന് എതിരെയാണ് ഇപ്പോ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദക്ക് വിരുദ്ധമായി പറയുന്ന പുത്തൻവാദികള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവരുടെ ശർറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ.